വീണ്ടും വരുന്നവനായ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനവുമായി നിങ്ങളുടെ മധ്യത്തിൽ കടന്നു വരുവാൻ കർത്താവ് തന്ന നല്ല സമയത്തിനായി സ്തോത്രം. എല്ലാ ദൈവമക്കളെയും പ്രിയപ്പെട്ടവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെയും കർത്താവിൻ്റെ കൃപയും സാന്നിധ്യം ഉണ്ടായിരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. വളരെ നാൾക്ക് ശേഷമാണ് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനവുമായി നിങ്ങളുടെ മധ്യത്തിൽ കടന്നു വരുന്നത്. കർത്താവ് നിങ്ങളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം കർത്താവിൻ്റെ കൃപയുണ്ടായിരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് പകലൊരു ചെറിയ ചിന്തയ്ക്കായിട്ട് മത്തായി മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് വാക്യങ്ങളാണ്. യേശു അവനോട്, ഞാൻ എന്ത് ചെയ്തു തരണമെന്ന് നീ ഇച്ഛിക്കുന്നുവെന്ന് ചോദിച്ചു. റബുനി, എനിക്ക് കാഴ്ച പ്രാപിക്കണമെന്ന് കുരുടൻ അവനോട് പറഞ്ഞു. യേശു അവനോട്, പോക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു പറഞ്ഞു. ഉടനെ അവൻ കാഴ്ച പ്രാപിച്ചു, അവനെ അനുഗമിച്ചു. നമുക്ക് ആ വേദഭാഗം ഇങ്ങനെ തുടങ്ങുന്നു. അവൻ യെരീഹോവിലെത്തി. അവൻ ശിഷ്യന്മാരുടെ വലിയ പുരുഷാരത്തോടും കൂടെ യെരീഹോവിൽ നിന്ന് പുറപ്പെടുമ്പോൾ തിമായിയുടെ മകനായി ബർത്തിമായി എന്നൊരു കുരുടനായ ഭിക്ഷക്കാരൻ വഴിയരികിരുന്നു. നസറനായ യേശു എന്ന് കേട്ടിട്ട് അവൻ, ദാവീദ് പുത്ര യേശുവേ, എന്നോട് കരുണ തോന്നണമേ നിലവിളിച്ചു തുടങ്ങി. മിണ്ടാതിരിപ്പാൻ പലരും അവനെ ശാസിച്ചിട്ടും ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന് അവൻ ഏറ്റവും അധികം നിലവിളിച്ചു. അവിടെ ഇങ്ങനെ പറഞ്ഞു, അവർ യെരീഹോവിലെത്തി. പിന്നെ അവൻ ശിഷ്യന്മാരോടും വലിയ പുരുഷാരത്തോടും കൂടെ യെരീഹോവിൽ നിന്ന് പുറപ്പെടുമ്പോൾ, അപ്പോൾ യേശു കർത്താവ് തൻ്റെ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് കടന്നു പോകുമ്പോൾ കർത്താവിൻ്റെ കൂടെ രണ്ട് കൂട്ടരുണ്ട് കൂട്ടരുണ്ടായിരുന്നു. ഒന്നാമത്തെ കൂട്ടർ ശിഷ്യന്മാർ എന്ന് പറഞ്ഞാൽ അടുത്തതായി കർത്താവിന് വേല ചെയ്യുവാൻ പഠിപ്പിക്കുന്ന, അതിനുവേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട തൻ്റെ ശിഷ്യന്മാരുണ്ട്. രണ്ടാമത് യേശുവിൻ്റെ വചനം കേൾക്കുവാനും യേശുവിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാനും യേശുവിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കുവാനും യേശുവിൽ നിന്ന് സൗഖ്യം പ്രാപിക്കുവാനും അനേകർ യേശു പുരുഷാരം അല്ലെങ്കിൽ വളരെ പുരുഷാരം യേശുവിൻ്റെ കൂടെ കൂടെ ഉണ്ടായിരുന്നു. നീ ഒരു അഭിഷിക്തനാണ്, യഥാർത്ഥമായ അഭിഷിക്തനാണെങ്കിൽ രണ്ട് കൂട്ടർ നിൻ്റെ കൂടെ എപ്പോഴും കാണും. ഒന്ന് ശിഷ്യന്മാർ കാണും എന്ന് പറഞ്ഞാൽ അടുത്ത ശുശ്രൂഷയ്ക്ക് വേണ്ടി ചിലരെ ഒരുക്കിയെടുക്കുവാൻ നീ ഒരു അഭിഷിക്തനാണെങ്കിൽ നിന്നെ കൊണ്ട് കഴിയും. ഇന്ന് അങ്ങനെയുള്ള ആൾക്കാർ വളരെ കുറവാണ്. ഞാൻ മാത്രം മുങ്ങി, എനിക്ക് മാത്രം മിടുക്ക്, എനിക്ക് മാത്രം കഴിവ്, വേറൊരുത്തൻ മുങ്ങി വരാതെ അവനെ പാര വെച്ച് അവനെ ഒതുക്കുന്ന അനേക മേഖലകളുണ്ട്.
Praise the Lord. ഇവിടെ യേശു കർത്താവിതാ തൻ്റെ സുവിശേഷം ലോകമൊത്തം അറിയിപ്പാൻ, അല്ലെ സുവിശേഷം വളരുവാൻ ഇതാ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തു. നീ അത് യഥാർത്ഥ വേലക്കാരനാണെങ്കിൽ, ഒരു കാഴ്ചപ്പാടുള്ളവനാണെങ്കിൽ, അതിൻ്റെ പ്രത്യേകതയാണ് നീ അനേകരെ വളർത്തിയെടുക്കും ശുശ്രൂഷയ്ക്കായിട്ട്. അല്ലാതെ നീ വലിയ മിടുക്കൻ, നിനക്ക് മാത്രം മുമ്പോട്ട് പോകണമെന്ന് ചിന്തിക്കുന്നെങ്കിൽ മനസ്സിലാക്കുക, നീ അത് യഥാർത്ഥ വേലക്കാരനല്ല. അപ്പോൾ രണ്ടാമത്തെ കൂട്ടരാണ് വളരെ പുരുഷാരം. ഒരു ഭാഗത്ത് ശിഷ്യന്മാർ, മറുഭാഗത്ത് മറുഭാഗത്ത് വലിയ പുരുഷാരമുണ്ടായിരുന്നു. എന്തുകൊണ്ട് പുരുഷാരം കടന്നു വന്നു? യേശുവിൻ്റെ വചനം കേൾക്കുവാൻ, യേശുവിൽ സൗഖ്യം പ്രാപിപ്പാൻ, യേശുവിൽ നിന്ന് വിടുതൽ ഏറ്റെടുപ്പാൻ വളരെ ജനം യേശുവിനെ അനുഗമിച്ചിരുന്നു. അപ്പോൾ ശുശ്രൂഷയ്ക്ക് വെളിയുള്ള ഒരുത്തൻ്റെ കൂടെ എപ്പോഴും ഈ രണ്ട് കൂട്ടർ കാണും. ഒന്ന്, ശിഷ്യന്മാർ കാണും, വിടുതലിന് വേണ്ടി വളരെയധികം പുരുഷാരം കാണും. അങ്ങനെ ഇതാ അവർ യെരിഹോവിൽ നിന്ന് കടന്നു പോകുമ്പോൾ അവിടെ എഴുതിയിരിക്കുകയാണ്, തിമായിയുടെ മകനായി ബർത്തിമായി എന്ന കുരുടനായി ഭിക്ഷക്കാരൻ വഴിയരികിരുന്നു. നസറനായ യേശു എന്ന് കേട്ടിട്ട് അവൻ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു തുടങ്ങി. അപ്പോൾ ഇതാ യേശു അതുവഴി കടന്നു എന്നറിയുമ്പോൾ, കേൾക്കും, കടന്നു പോയെന്ന് മനസ്സിലായി കഴിയുമ്പോൾ, അല്ലെ കടന്നു പോകുമെന്ന് മനസ്സിലാവുമ്പോൾ അവിടെ എഴുതിയിരിക്കുകയാണ്, തിമായിയുടെ മകനായ ബർത്തിമായി എന്ന കുരുടനായ ഭിക്ഷക്കാരൻ. അപ്പോൾ അവൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യേകത ഒന്ന്, അവന് കണ്ണിന് കാഴ്ചയില്ല. രണ്ടാമത്, അവനൊരു ഭിക്ഷക്കാരനാണ്. അവൻ ജീവിക്കുന്നത് മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടി യാചിച്ച് യാചിച്ച് കിട്ടുന്ന ആ കാശ് കൊണ്ടാണ് അവനിതാ ജീവിച്ചു പോകുന്നത്. ഒരു ഭാഗത്ത് അവൻ ഭിക്ഷക്കാരൻ, രണ്ടാമത്തെ കാര്യം അവന് കാഴ്ചയില്ല, കുരുടനായിരുന്നു. പ്രൈസറോ. അങ്ങനെ അവൻ്റെ ജീവിതം മുമ്പോട്ട് കടന്നു പോകുമ്പോഴാണ് അവൻ കേൾക്കുന്നത് നസറനായ യേശു അതുവഴി കടന്നു പോകുന്നു. അതേ സഹോദരങ്ങളെ, ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരനോട് പറയട്ടെ, ഈ ദിവസങ്ങളിൽ നീ അനുഭവിക്കുന്ന രോഗമാണെങ്കിലും, നീ അനുഭവിക്കുന്ന പാപത്തിൻ്റെ ആ പാപത്തിൻ്റെ സ്വഭാവമാണെങ്കിലും, ഹല്ലേലൂയ, ഏത് സാമ്പത്തിക ഞെരുക്കമാണെങ്കിലും, ഏത് വിഷയത്തിൽ നീ കടന്നു പോകുന്നെങ്കിലും അതിൽ വിടുതൽ തരുവാൻ, സൗഖ്യം തരുവാൻ, ഒരു നീക്കുപോക്ക് നൽകി തരുവാൻ, വളരെ നാളുകളായി നിലവിളിക്കുന്ന വിഷയങ്ങളെ മേൽ, വളരെ നാളുകളായി ഭാരപ്പെടുന്ന വിഷയങ്ങളെ മേൽ ഒരു സൗഖ്യം തരുവാൻ, ഒരു വിടുതൽ തരുവാൻ ഇന്ന് ഞാൻ സംസാരിക്കുന്ന കർത്താവ് യേശു ക്രിസ്തുവിന് കഴിയും. സ്തോത്രം. നിന്നെ പാപത്തിന് വീണ്ടെടുത്ത്, നിന്നെ ശാപത്തിന് വീണ്ടെടുത്ത്, നിന്നെ ഒരു ദൈവപൈതലാക്കി തീർക്കുവാനും കർത്താവ് യേശു ക്രിസ്തുവിന് കഴിയും. സ്തോത്രം. അപ്പോൾ ആ യേശുവിനെ പറ്റി കേട്ട് കഴിഞ്ഞപ്പോൾ അവനിതാ അവിടെ ഒരു നിലവിളിക്കുകയാണ്, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ. Praise the Lord. അപ്പോൾ അവിടെ നടന്ന കാര്യം അവിടെ അതിൻ്റെ പത്താമത്തെ നാൽപ്പത്തെട്ടാം വാക്യത്തിൽ പറയുന്നു, മിണ്ടാതിരിപ്പാൻ പലരും അവനെ ശാസിച്ചിട്ടും, ഹല്ലേലൂയ, എന്നോട് ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് അവൻ അധികം നിലവിളിച്ചു. അപ്പോൾ യേശുവിൻ്റെ കൂടെ പോകുന്ന ശിഷ്യന്മാർ അല്ലാതെ യാത്ര ചെയ്യുന്ന വളരെ പുരുഷാരമുണ്ട്. അവർ ശാസിക്കുകയാണ്, അയ്യോ നീ എന്തിനാ നിലവിളിക്കുന്നത്, നീ എന്തിനാ പ്രാർത്ഥിക്കുന്നത്, നിന്റെ വിഷയത്തിന് വിടുതലില്ല, നിനക്കൊരു നീക്കുപോക്കില്ല, നിന്റെ ജീവിതത്തിൽ അനുഗ്രഹമില്ല, നീ എന്നും ഇങ്ങനെ കുരുടനായിട്ടിരിക്കും, നീ എന്നും മറ്റുള്ളവരോട് യാചിച്ചിരിക്കും. അവർ ശാസിക്കുകയാണ്. പ്രൈസ് the Lord. മക്കളെ, അവിടെ എഴുതിയിരിക്കുന്ന കാര്യം, ഹല്ലേലൂയ. അപ്പോൾ അവൻ ഉറക്കെ നിലവിളിച്ചു. Praise the Lord. നിലവിളിക്കുന്ന ദിവസങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് തടസ്സമുണ്ടെങ്കിൽ, ആരാധനയ്ക്ക് തടസ്സമുണ്ടെങ്കിൽ, ചിലർ നിനക്ക് വേണ്ടി എതിർ നിൽക്കുന്നെങ്കിൽ, ഈ ദിവസങ്ങളിൽ പ്രാർത്ഥന ഉയരട്ടെ, യാചന ഉയരട്ടെ, ഉപവാസങ്ങൾ ഉയരട്ടെ, പ്രാർത്ഥനകൾ ഉയരട്ടെ. ഒരു മറുപടിയുണ്ട്, ഒരു ദൈവപ്രവൃത്തിയുണ്ട്. ഈ ദിവസങ്ങളിൽ നീ നിലവിളിക്കുന്ന വിഷയങ്ങളുടെ മേൽ, നീ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുടെ മേൽ ഒരു ദൈവപ്രവൃത്തി കാണും, ഒരു വിടുതൽ കാണും. നിലവിളിച്ചാട്ടെ. സ്തോത്രം. നമ്മൾ ബൈബിളിൽ പഠിക്കുമ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരും നിലവിളിച്ചവരാണ്. ഹാഗാർ നിലവിളിച്ച് അവൾക്ക് വേണ്ടി ഇതാ ഉറവ തുറന്നു. യാക്കോബ് ദൈവത്തോട് മല്ല് പിടിച്ചു, അവനിതാ ഇസ്രായേലായി തീർന്നു. അങ്ങനെ നമ്മൾ ബൈബിൾ പഠിക്കുമ്പോൾ അനേകർ ജീവിതത്തിൽ വിടുതലുണ്ടായത്, സൗഖ്യമുണ്ടായത്, ഒരു നീക്കുപോക്കുണ്ടായത്, ഒരു അനുഗ്രഹമുണ്ടായത് ദൈവസന്നിധി നിലവിളിച്ചപ്പോഴാണ്. യേശു കർത്താവും എബ്രായ ലേഖനത്തിൽ പറയുന്നു, ഇതാ പിതാവായ ദൈവത്തോട് ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടി പ്രാർത്ഥിച്ചാണ് യേശു പോലും ഈ ലോകത്തിൽ ജയമെടുത്തത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നിൻ്റെയും എൻ്റെയും ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായി വേണ്ട ഒരു കാര്യമാണ് നിലവിളിക്കുക എന്നുള്ളത്. അനേക തടസ്സങ്ങൾ കാണും, അനേക പ്രതികൂലങ്ങൾ കാണും. മനസ്സിലാക്കണമേ, നീ നിലവിളിക്കണം. അവനിതാ നിലവിളിക്കുകയാണ്. തൊട്ട് താഴെ എഴുതിയിരിക്കുമ്പോൾ എഴുതിയിരിക്കുകയാണ്, പ്രൈസ് the Lord. അപ്പോൾ യേശു നിന്നു. ഹല്ലേലൂയ. അവനെ വിളിപ്പിൻ എന്ന് പറഞ്ഞു. അപ്പോൾ ധൈര്യപ്പെടുക, എഴുന്നേൽക്കുക, യേശു നിന്നെ വിളിക്കുന്നു എന്ന് പറഞ്ഞു. അവിടെ ഇതാ അവൻ്റെ നിലവിളി കേട്ട് യേശു നിൽക്കുവാനിടയായി തീർന്നു. അപ്പോൾ എത്ര സമയം വരെ ഈ കുരുടൻ നിലവിളിച്ചു? യേശു കർത്താവ് കേട്ട് യേശുവിൽ നിന്നൊരു മറുപടി വരുന്ന സമയം വരെ അവനിതാ നിലവിളിക്കുവാനിടയായി തീർന്നു. അതേ സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചില്ല, വിടുതലുണ്ടായില്ല, ദൈവശബ്ദം കേട്ടില്ല എന്ന് പറഞ്ഞ് നീ ഭാരപ്പെടരുത്, നീ പ്രയാസപ്പെടരുത്. ഈ ദിവസങ്ങളിൽ യേശുവിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്ന സമയം വരെ നീ നിലവിളിച്ചാട്ടെ, പ്രാർത്ഥിച്ചാട്ടെ. യേശു കർത്താവ് ഈ ദിവസങ്ങളിൽ നിനക്ക് വേണ്ടി നിൽക്കുവാനിടയായിത്തീരും. ഇസ്രാ അവിടെ എഴുതിയിരിക്കുന്ന കാര്യം, യേശു അവിടെ നിന്നു. ഇസ്രാ അവൻ എഴുതി അവിടെ എഴുതിയിരിക്കുകയാണ്, അവൻ തൻ്റെ പുതപ്പും ഇട്ടുകളം ചാടി എഴുന്നേറ്റ് യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്നു.
അപ്പോൾ യേശു അവനോട് ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? അപ്പോൾ യേശു ചോദിക്കുക, എപ്പോഴും എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? നിൻ്റെ അവസ്ഥ യേശുവിനറിയാം. നീ കുരുടനാണെന്നും നാളുകളായുള്ള നിൻ്റെ അവസ്ഥകളൊക്കെയും എൻ്റെ നിൻ്റെ അവസ്ഥകൾ കർത്താവിനറിയാം. എന്നാലും യേശു ചോദിക്കുന്ന ചോദ്യമാണ്, ഞാൻ നിനക്ക് എന്ത് തരണം? അവൻ പറഞ്ഞൊരു കാര്യം, റബൂനി അല്ലെങ്കിൽ ഗുരു, എനിക്ക് കാഴ്ച പ്രാപിക്കണമെന്ന് പറഞ്ഞു. യേശു പറഞ്ഞൊരു കാര്യം, ഹല്ലേലൂയ, അവനോട് പോക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ഇവിടെ പറയുന്നു, പോവുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അല്ലേ, അവൻ്റെ വിശ്വാസം യേശുവിൻ്റെ അടുക്കൽ കടന്നു ചെന്നാൽ എനിക്ക് കാഴ്ച പ്രാപിക്കാം, എനിക്കൊരു അനുഗ്രഹം ഉണ്ടാവും, എൻ്റെ ജീവിതത്തിന് വ്യത്യാസം വരും എന്നവനൊരു ഉറപ്പുണ്ടായിരുന്നു. അവൻ്റെ വിശ്വാസം, ഹല്ലേലൂയ, അവനൊരു വിശ്വാസമുണ്ടായിരുന്നു. യേശു പറഞ്ഞു, നീ പോവുക, നിന്റെ വിശ്വാസം പോലെ നിനക്ക് ഭവിക്കട്ടെ. അങ്ങനെ അവിടെ എഴുതിയിരിക്കുന്ന കാര്യം, അവൻ പോവുക പോയപ്പോൾ തന്നെ അവനിതാ കാഴ്ച പ്രാപിക്കുവാനിടയായി തീർന്നു. അപ്പോൾ സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ നമുക്കൊരു വിശ്വാസമുണ്ടായിരിക്കണം. യേശുവിൻ്റെ അടുക്കൽ കടന്നു ചെന്നാൽ യേശുവിന് സൗഖ്യം തരാൻ കഴിയും, ഒരു വിടുതൽ തരുവാൻ കഴിയും, ജീവിതത്തിനൊരു മാറ്റം തരുവാൻ കഴിയും, ഒരു സൗഖ്യം തരുവാൻ കഴിയുമെന്ന് നമുക്കൊരു വിശ്വാസമുണ്ടായിരിക്കണം. നമുക്ക് ഹല്ലേലൂയ, മർക്കോസിന്റെ സുവിശേഷം പഠിക്കുമ്പോൾ അനേകരെ പറ്റി, അല്ലെങ്കിൽ മറ്റ് സുവിശേഷങ്ങൾ പഠിക്കുമ്പോൾ അനേകരെ യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്ന് തങ്ങളുടെ ഭാരങ്ങൾ, തങ്ങളുടെ പ്രയാസങ്ങൾ കടന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞൊരു കാര്യമാണ്, നിന്റെ വിശ്വാസം പോലെ നിനക്ക് ഭവിക്കട്ടെ. മർക്കോസിൻ്റെ സുവിശേഷം ഒമ്പതാം അധ്യായം പതിനേഴാം വാക്യത്തിലൂടെ പറയുന്നു, ഒരു ഒരു പുരുഷ ഊമനായ ആത്മാവുള്ളൊരു മകനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അവൻ ചോദിക്കുവാണ്, നിനക്ക് നിന്നാ കഴിയുമോ? യേശു പറഞ്ഞൊരു കാര്യം, വിശ്വസിക്കുന്ന സകലതും കഴിയും. അപ്പോൾ ഈ ദിവസങ്ങളിൽ നീ വിശ്വസിക്കണം. ഒന്നാമത് യേശു പറഞ്ഞൊരു വിടുതൽ വേണമെങ്കിൽ നീ ഒന്നാമത് ചെയ്യേണ്ട ഒരു കാര്യമാണ്, നീ വിശ്വസിക്കണം. യേശു പറഞ്ഞു, വിശ്വസിക്കുന്നതിന് സകലതും കഴിയും. അപ്പോൾ ഈ ദിവസങ്ങളിൽ അവിശ്വാസങ്ങളെ മാറ്റിക്കളഞ്ഞ് വിശ്വസിച്ചെങ്കിൽ മാത്രമേ ഒരു വിടുതൽ നിന്റെ ജീവിതത്തിലുണ്ടാകൂ. Praise the Lord. കർത്താവ് പറഞ്ഞു, കഴിയുമോ കഴിയുമെങ്കിൽ എന്ന്, നിന്നാൽ കഴിയുമെങ്കിൽ എന്നോ, വിശ്വസിക്കുന്നതിന് സകലതും കഴിയും. അതേ സഹോദരങ്ങളെ, നീ വിശ്വസിച്ചാൽ നീ ഒരു ദൈവപ്രവൃത്തി കാണുവാനിടയായി തരും, ഒരു വിടുതൽ കാണുവാനിടയായി തരും. അതുപോലെ തന്നെ ഇതാ മത്തായി സുവിശേഷം ഒമ്പതാം അധ്യായത്തിൽ പറയുന്നു, പന്ത്രണ്ട് സംവത്സരമായി രക്തസ്രാവക്കാരിയായ സ്ത്രീ, അവൾക്കൊരു വിശ്വാസമുണ്ടായിരുന്നു, യേശുവിൻ്റെ വസ്ത്രത്തിലെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ അവൾക്ക് സൗഖ്യം വരുമെന്ന്. അവളിതാ തൊട്ട് ആ സൗഖ്യം പ്രാപിക്കുവാനിടയായി. യേശു അവളോട് പറയുന്നു, മകളെ ധൈര്യപ്പെടുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അതേ അവളുടെ വിശ്വാസം യേശു തൊട്ടില്ലെങ്കിൽ, യേശു കണ്ടില്ലെങ്കിലും യേശുവിൻ്റെ വസ്ത്രത്തിലെങ്കിലും തൊട്ടാൽ മതി, എനിക്ക് സൗഖ്യം വരും. അവിടെ വിശ്വാസം പോലെ അവൾക്ക് ഭവിക്കുവാനിടയായി. അതുപോലെ തന്നെ മത്തായി സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ ഇതാ കന്യാന്യ ദേശത്തൊരു സ്ത്രീ വന്നിട്ട് അവിടെ മകൾക്കിതാ വളരെ ഭൂത ഉപദ്രവമുണ്ട്. യേശുവിനോടൊന്ന് പറയുകയാണ്, എൻ്റെ മകൾക്ക് ഭൂത ഉപദ്രവം കഠിനമായിരിക്കുന്നു, നീ ഒന്ന് സൗഖ്യമാക്കണമേ. യേശു ആദ്യം തടസ്സങ്ങൾ പറഞ്ഞു, പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ഒടുവിൽ അവളിതാ യേശുവിൻ്റെ അടുക്കൽ നിന്ന് കർത്താവ് പറഞ്ഞു, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുത്, ഹാ നിന്റെ ഇഷ്ടം പോലെ ഭവിക്കട്ടെ. അവിടെ എഴുതിയിരിക്കുകയാണ്, ആ നാഴിക മുതൽ അവിടെ ആ മകൾക്ക് സൗഖ്യം വന്നു. ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും പൈശാചിക പോരുകളാൽ, പോരാട്ടങ്ങളാൽ, ബന്ധനങ്ങളാൽ ആരെങ്കിലും ഭാരപ്പെടുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ നീ വിശ്വാസത്തോടെ ദൈവസന്നിധി പ്രാർത്ഥിച്ചാട്ട്, ദൈവസന്നിധി ഏൽപ്പിച്ചു കൊടുത്താട്ട് നിശ്ചയമായി ഒരു വിടുതൽ കാണും, ഒരു സൗഖ്യം കാണും, ഒരു അനുഗ്രഹം കാണുവാനിടയായിത്തീരും. ഈ ദിവസങ്ങളിൽ ആ കുരുടൻ ബർത്തിമായുടെ മകനായ ഹല്ലിയ, ബർത്തിമായുടെ മകനായ ബർത്തിമായി എന്ന കുരുടൻ, ആ ഭിക്ഷക്കാരൻ നിലവിളിച്ച് അവൻ്റെ ജീവിതത്തിൽ ഒരു വ്യത്യാസം വന്നതുപോലെ ദിവസങ്ങളിൽ നിലവിളിച്ചാട്ടെ, ദൈവസന്നിധി പ്രാർത്ഥിച്ചാട്ടെ, നിശ്ചയമായ ഒരു വിടുതലുണ്ട്, ഒരു സൗഖ്യമുണ്ട്, ഒരു അനുഗ്രഹമുണ്ട്. ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചാട്ടെ. യെശയ്യാ പ്രവചനം അമ്പത്തഞ്ചാം അധ്യായം ആറാം വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞു, യഹോവയെ കണ്ടാ കണ്ടെത്താവുന്ന സമയത്ത് അവനെ അന്വേഷിപ്പിൻ, അവൻ അടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ചപേക്ഷിക്കും. ഹല്ലേലൂയ. യെശയ്യാവിൽ കൂടി ഇസ്രായേൽ മക്കളുള്ള പ്രവചനമാണ്, യഹോവയെ കണ്ടെത്താവുന്ന സമയത്ത് അവനെ അന്വേഷിപ്പിൻ, അവൻ അടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ചപേക്ഷിപ്പിൻ. ഈ ദിവസങ്ങളിൽ അല്ലെങ്കിൽ നിനക്ക് പ്രാർത്ഥിക്കാനുള്ള സമയമാണ്, ദൈവത്തെ വിളിച്ചപേക്ഷിക്കാനുള്ള സമയമാണ്, രക്ഷിക്കപ്പെടുവാനുള്ള സമയമാണ്, പ്രാർത്ഥിച്ചൊരു വിടുതൽ ഏറ്റെടുക്കാൻ പറ്റിയ സമയമാണ്. ഇരിക്കുന്ന യഹോവയെ കണ്ടെത്താവുന്ന കാലത്ത് ഹല്ലേലൂയ, അവനെ അന്വേഷിപ്പിൻ, അവൻ അടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ചപേക്ഷിച്ച് ദിവസങ്ങളിൽ മുട്ടുമടക്കിയാട്ടെ, പ്രാർത്ഥിച്ചാട്ടെ, നിലവിളിച്ചാട്ടെ, ഒരു ദൈവപ്രതി കാണും, ഒരു വിടുതൽ കാണും, ജീവിതത്തിൽ നീക്കുപോക്കുണ്ടാകും, ഒരു സൗഖ്യം ഉണ്ടാകും, ചില വഴികൾ തുറക്കപ്പെടും. ആ തലമുറയുടെ വിഷയത്തിന്മേലാണോ, നിന്റെ ഭാവി വിഷയത്തിന് മേലാണോ, നിന്റെ സാമ്പത്തിക വിഷയത്തിന് മേലാണോ, നിന്റെ ആത്മീയ വിഷയത്തിനാണോ, നിലവിളിച്ചാട്ടെ, നിശ്ചയമായ ഒരു വിടുതലുണ്ട്, ഒരു സൗഖ്യമുണ്ട്. ഈ ദിവസങ്ങളിൽ ദിവസം നീ പ്രാർത്ഥിക്കാം, മുട്ടുമടക്കാം, നിലവിളിക്കാം. ദിവസങ്ങൾ വചനങ്ങൾ, ഈ വചനങ്ങളാൽ ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. God bless you.